ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഇന്ന് നമുക്ക് ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം, അതായത് അതായത് തൃതീയ സ്കന്ധം ഈ അധ്യായത്തോടുകൂടി അവസാനിക്കുകയാണ്. അത് അടുത്ത ഭാഗം വരുന്നത് ചതുർത്ഥ സ്കന്ധമാണ്. അപ്പോൾ ഈ തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം മുതൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം വരെയുമുള്ള ഭാഗങ്ങൾ പല പല ഭാഗങ്ങളായി വിവരിച്ചത് മുഴുവൻ ജീവൻ മുക്തിക്ക് കപില ഭഗവാൻ ദേവഹൂതി എന്ന അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളെക്കുറിച്ചായിരുന്നു. ഇത് നമ്മുടെ ഭാഗവതത്തിൽ ഒരു പേജാണ്, അതായത് രണ്ട് പുറമുള്ള ഒരു പേപ്പർ പേജിലാണ് ഈ കപില ഉപദേശവും ദേവഹൂതിയുടെ മുക്തിയുമെല്ലാം ഉള്ളത്. ഒരൊറ്റ പേപ്പറിലാണ്. അതാണ് ഇത്രയും അധ്യായങ്ങളിലായി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം വരെയും ഇങ്ങനെ വിവരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ എത്ര വിശാലമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ജീവൻ മുക്തയാകാൻ അല്ല ജീവൻ മുക്തനാകാൻ ഒരു ജീവന് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എങ്ങനെ ജീവൻ മുക്തി നേടി ഈ ഇവിടെ വരുന്ന ഭൗതികമായ ജീവിതത്തിൻ്റെ ആ പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യാം, എങ്ങനെ ഈ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്ത് മനോബലം നേടി ആത്മസാക്ഷാത്കാരം നേടാം എന്നാണ് ഇത്രയും വിശദമായി ഉപദേശി വിവരിച്ചു തന്നത്. ഇത് കപില ഭഗവാൻ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ദേവഹൂതിക്ക്. എന്നാൽ ഇത് നമ്മൾ കേൾക്കുന്ന ഓരോരുത്തരും ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിന് വേണ്ടി ഭഗവാൻ ഉപദേശിച്ചു തരുന്ന സാംഖ്യയോഗം ആയിട്ട് കണക്കാക്കുക. സാംഖ്യയോഗത്തിന്റെ ഉപജ്ഞാതാവായിട്ടാണ് കപില ഭഗവാനെ, കപില വാസുദേവനെ അറിയപ്പെടുന്നതും. ആ ഒരു സാംഖ്യയോഗത്തിലൂടെ ജീവൻ മുക്തനായി ആത്മസാക്ഷാത്കാരം നേടുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഉപദേശം തരുവാനാണ് ഭഗവാൻ കപിലാവതാരം ചെയ്തത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായ ആ ഒരു ജ്ഞാനം, അല്ലെ പൂർണ്ണമായ ആ ഭഗവാൻ നമുക്ക് തന്ന ഉപദേശം അതേ രൂപത്തിൽ പൂർണ്ണ രൂപത്തിൽ ഓരോ ജീവന്മാരുടെയും ഉള്ളിൽ എത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ഇത്രയും വിശദമായി വിവരിച്ചു തന്നത്, അതും വളരെ ലളിതമായ രീതിയിൽ. അപ്പോൾ ആ ഓരോ അധ്യായത്തിലും നമ്മൾ ധാരാളം കപിലോപദേശത്തിലെ ഓരോ അധ്യായത്തിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ആ പഠിച്ചത് സാംഖ്യയോഗം പഠിച്ചു, സാംഖ്യശാസ്ത്രം, അതിനകത്തിൽ വരുന്ന സാംഖ്യയോഗങ്ങളെക്കുറിച്ചും പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചിരിക്കുന്ന ഇരുപത്തിനാല് ഘടകങ്ങളെക്കുറിച്ചും ഒക്കെ പഠിച്ചു. സാംഖ്യതത്വ നിരൂപണത്തിലാണ് അതൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ജീവന്റെ അഷ്ടാംഗ മാർഗങ്ങളെക്കുറിച്ച് പഠിച്ചു. പുരുഷന്റെ അസംഗത, അതായത് പുരുഷനും പ്രകൃതിയും ചേർന്ന് പ്രപഞ്ചമുണ്ടായിരിക്കുന്നതാണ് ഈ സാംഖ്യതത്വത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനം. അതിൽ പുരുഷ പുരുഷനായിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് വളരെ വിശദമായി പഠിച്ചു. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന ആ പ്രപഞ്ചത്തിൽ പ്രപഞ്ചഘടനയിൽ സ്ത്രീ ശക്തിയായ ആ ദേവിയുടെ പങ്കിനെക്കുറിച്ചും പ്രപഞ്ചത്തിന്റെ ഘടന ഘടന ഇരുപത്തിനാല് തത്വങ്ങൾ അടങ്ങുന്ന ഘടനയെക്കുറിച്ച് പഠിച്ചു. അഷ്ടാംഗ യോഗത്തെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് ആ എട്ട് സാധനകളെക്കുറിച്ച് മനസ്സിലാക്കി. അങ്ങനെ അതിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാനും ഇന്ദ്രിയങ്ങളെ വൈരാഗ്യത്തിലെത്തിക്കുവാനുമുള്ള വിവിധ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ഭക്തിയെയും കാലപ്രഭാവത്തെയും, കാലത്തിന്റെ മഹാകാലം ആകുന്ന ഭഗവാന്റെ കാലപ്രഭാവത്തിലൂടെ ഒഴുകി നടക്കുന്ന ഓരോ ജീവന്മാരും ഭക്തിയിലൂടെ കടന്നുപോയാൽ കാലത്തിന്റെ പ്രശ്നങ്ങളിൽ പെടാതിരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ജീവന്റെ അധോഗതിയെക്കുറിച്ച് പറഞ്ഞു. അധോലോകങ്ങളിലേക്ക് പോകുന്ന ജീവൻ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചും നരകയാതനകളെക്കുറിച്ചും നമ്മൾ വിശദമായി പഠിച്ചു. പിന്നീട് ജീവന്റെ പുനർജന്മാദി ക്ലേശങ്ങളെക്കുറിച്ച് പഠിച്ചു. ഒരു ജീവൻ വീണ്ടും ജനിക്കുമ്പോൾ, പുനർജന്മം എടുക്കുമ്പോൾ അമ്മയുടെ വയറ്റിലും അതിനു മുമ്പും അനുഭവിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ച് ധാരാളം വിശദമായി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അത് കേട്ടവരെല്ലാം മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. അതിനുശേഷം പുണ്യലോകങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ കിട്ടുന്ന നശ്വരതയെക്കുറിച്ച് പഠിച്ചു. ഭൂമിയിലെ കർമ്മങ്ങൾക്ക് ശേഷം പുണ്യലോകങ്ങളിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക് പോകുന്ന ജീവന്റെ നശ്വരത, ആ പുണ്യലോകങ്ങളിലെത്തിയിട്ട് അവിടെ അവിടെ പൂർണ്ണമായും സായുജ്യം പ്രാപിക്കുന്നതിനെക്കുറിച്ചും ഓരോ ലോകങ്ങളിലും എത്തിയതിനു ശേഷം പുണ്യം തീർന്ന് വീണ്ടും വീണ്ടും ഭൂമിയിൽ വന്ന് അവതരിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇതെല്ലാം കപില ഭഗവാൻ അമ്മയ്ക്ക് കൊടുത്ത ഉപദേശമായിരുന്നു. നമ്മൾ ഓരോ ജീവന്മാരും ഇത് കേട്ട് മനസ്സിലാക്കുക. ഈ ജന്മം കുറച്ചു കാലം കൂടി ബാക്കി ഭൂമിയിൽ ജീവിക്കാൻ ഈശ്വരൻ തന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ എന്താണോ ഇതുവരെ അറിയാതിരുന്നത് അതിനെ അറിയുക. എന്താണ് ഇതുവരെ അറിയാതിരുന്നത്? ആത്മീയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആത്മ ആത്മതത്വത്തെ അറിയുവാൻ ധാരാളം വിജ്ഞാനപ്രദമായ പുരാണ ഗ്രന്ഥങ്ങൾ നമ്മുടെ മുന്നിൽ ഭഗവാൻ നിരത്തി വെച്ചിരിക്കുന്നു. ഭഗവാൻ തന്നെ പല പേരിലും അവതാരം ചെയ്ത് നാരദരായിട്ട്, നാരദ പഞ്ചരാത്രം നാരദരായിട്ട്, അതുപോലെ തന്നെ വ്യാസ ഭഗവാനായിട്ട് എത്രയോ പുരാണങ്ങൾ ഇതിഹാസങ്ങൾ നമുക്ക് വേണ്ടി ഭഗവാൻ ചമച്ചു. ഭഗവത്ഗീത നമുക്ക് വേണ്ടി വ്യാസനാൽ വിരചിതമാക്കി. അങ്ങനെ എത്ര എത്ര ഗ്രന്ഥങ്ങൾ എത്രയോ പേരുടെ രൂപത്തിൽ എത്രയോ അവസാനം അഷ്ടപതി എഴുതുവാൻ ഭഗവാൻ ജയദേവരുടെ രൂപത്തിൽ അവതരിച്ചു. ഇതെല്ലാം നമ്മൾ പഠിക്കുന്ന ഈ ഈ മനുഷ്യജന്മത്തിൽ ഇതെല്ലാം പഠിച്ചു തീർക്കാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ അത് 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 ചൊല്ലിയോ പ്രധാനം. ഇതുവരെയും നാം ചെയ്ത കർമ്മങ്ങൾ, ഇനിയും നാം ചെയ്യാനിരിക്കുന്ന ഭൗതികമായ കർമ്മങ്ങൾ, ഇതെല്ലാം നമ്മളെ ആത്യന്തികമായ ഏത് സുഖത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്? ഏത് നശ്വരതയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്? എവിടെയെങ്കിലും കൊണ്ടെത്തിക്കുമോ? ദുരിതങ്ങളും ദുഃഖങ്ങളും വേർപാടുകളും അകൽച്ചകളും വേദനകളും വിരഹങ്ങളും മാത്രമാണ് ഇവയ്ക്ക് സമ്പാ നമുക്ക് സമ്മാനിക്കുന്നത്. എങ്ങ അങ്ങനെയെങ്കിൽ ഇതിൽ നിന്നെല്ലാം ബലപ്പെട്ട് മനസ്സിനെ ബലപ്പെടുത്തി ഇതിൽ നിന്നെല്ലാം ഇതെല്ലാം പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മനോബലം നേടുവാൻ ഞാൻ ഈ പറഞ്ഞ ആത്മീയ തത്വങ്ങളടങ്ങുന്ന ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്താലേ നമുക്കത് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി വേണം ഇനിയുള്ള സമയങ്ങൾ നീക്കി വയ്ക്കുവാൻ ഓരോ വ്യക്തിയും. അപ്പോൾ അതിലേക്കുള്ള ഒരു ശ്രദ്ധ വരണം. ആ ശ്രദ്ധ വരണമെങ്കിലും ഭഗവാൻ ശ്രദ്ധിക്കുന്നവരെ ആ ശ്രദ്ധയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ അടുത്തിടെ ഞാൻ ഞാൻ നമ്മുടെ ഉദിത് ചൈതന്യ സ്വാമികൾ അവതരിപ്പിക്കുന്ന ഒരു ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഏതാനും ദിവസങ്ങളിൽ ഞാൻ പങ്കെടുത്തു, ചില ദിവസങ്ങളിൽ. അപ്പോൾ പങ്കെടുത്തപ്പോൾ അദ്ദേഹം അവിടെ ആഹാരത്തിന് വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുന്ന മനുഷ്യരെ കണ്ടിട്ട് ഒരുപാട് ശകാരിച്ചു. എല്ലാ ദിവസവും ഞാൻ പങ്കെടുത്ത ആ ചില ദിവസങ്ങളിലെല്ലാം അദ്ദേഹം ആ തൻ്റെ പ്രഭാഷണത്തിനിടയിൽ ആഹാര കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുത്ത് സപ്താഹത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിൽക്കുന്ന ജനങ്ങളെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചു. മോശമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അത് ശരിയായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരൻ അവൻ്റെ അവൻ അവിടെ ഷുഗറുള്ളവർ കാണും, പല വിധത്തിലുള്ള ജീവിതശൈലി പ്രശ്നങ്ങളിൽ അസുഖങ്ങൾ ബാധിച്ചവരുണ്ടാവും, അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ചവരുണ്ടാവും, കുട്ടികളുണ്ടാവും. ഇവരൊക്കെ ആ ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ആ ക്യൂവിൽ ചെന്ന് നിന്ന് കഴിക്കുക എന്നുള്ളത് അത് അവരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. ഇപ്പം ചൈതന്യജി, ഉദിത് ചൈതന്യജിയുടെ ചിന്തയിൽ നോക്കുമ്പോൾ ഇവർ വെറും നികൃഷ്ടരായി ഭക്ഷണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യരായിട്ട് അദ്ദേഹത്തിനും തോന്നുന്നുണ്ടാകാം. പക്ഷേ അവിടെ അദ്ദേഹത്തിന് മുന്നിലൊരു ഒരു പത്ത് ആയി അഞ്ഞൂ ആയിരത്തിനോടടുത്ത് ആൾക്കാർ കസേരയിൽ തിങ്ങി നിറഞ്ഞിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ പ്രധാനപ്പെട്ട മൊഴിമുത്തുകളും ശേഖരിച്ച് അത് ഹൃദസ്ഥമാക്കുവാൻ വേണ്ടി പേനയും ബുക്കും ഒക്കെയായി കാത്തിരിക്കുന്ന ധാരാളം പേരുണ്ട്. പറയുന്നൊക്കെ എഴുതിയെടുക്കുകയും ഭാഗവത മൂലഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ അതിനൊത്ത് പാരായണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണ്? അവരതിനു വേണ്ടി വന്നവരാണ്. ഊണ് കഴിക്കാൻ നിൽക്കുന്നവരുടെ ലക്ഷ്യം എന്താണ്? ഉണ്ണുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ ഈ കസേരയിൽ വന്നിരുന്ന് ഇദ്ദേഹത്തിനെ സശ്രദ്ധം ശ്രദ്ധിക്കുന്ന ഏതെങ്കിലും ഒരു ജന്മമോ കാലമോ ഉണ്ടാകും. അത് അദ്ദേഹം വഴക്കു പറഞ്ഞിട്ടോ അല്ലെ വേറൊരാൾ വടിയെടുത്ത് കാണിച്ചിട്ടോ മോശപ്പെടുത്തി സംസാരിച്ചിട്ടോ ആണോ ഇവർ ഊണ് വേണ്ട, എനിക്ക് ആഹാരം വേണ്ട, എനിക്ക് ആത്മജ്ഞാനം മതി, വയറ് നിറയ്ക്കുന്നതല്ല എൻ്റെ പ്രധാനം, ആത്മീയതയാണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് ഒരാൾ ഉപദേശിക്കുമ്പോൾ മറ്റൊരാ ഒരാളുടെ ഉള്ളിൽ തോന്നേണ്ട കാര്യമാണോ അത്? അല്ല. അവിടെ കേൾക്കാനിരിക്കുന്നവരെല്ലാം ആ ഉദ്ദേശത്തിൽ ആത്മജ്ഞാനത്തിന് വേണ്ടി വന്നവരാണെങ്കിൽ അവിടെ കഴിക്കാൻ ക്യൂവിൽ നിൽക്കുന്നവരെല്ലാം വയറ്റിപ്പിഴപ്പിന് വന്നവരാണ്, വയറ് നിറയ്ക്കുക എന്നുള്ള ആവശ്യത്തിന് വേണ്ടി വന്നവരാണ്. വിശക്കുമ്പോൾ പോയി കഴിക്കുക, അത്രയുള്ളവരുടെ ലക്ഷ്യം. അതിനിടയിൽ പ്രഭാഷണം കേട്ടെങ്കിലായി ഇല്ലെങ്കിലായി. അവരെ ഒരാൾ വഴക്ക് പറഞ്ഞാൽ ശരിയാവുമോ? അവർ ഓടി വന്ന് ഇത് കേൾക്കാനിരിക്കുമോ? ഒരിക്കലും സാധ്യമല്ല. ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, അത് അദ്ദേഹവും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഒരാളുടെ മനസ്സിനെ ഉയർത്തുവാൻ അവനവനേ കഴിയുകയുള്ളൂ. ആ അവനവൻ ഉയരണമെങ്കിലോ അവന്റെ കർമ്മവാസന കൊണ്ടാണ് ഉയരുകയും തളരുകയും ചെയ്യുന്നത്. അപ്പോൾ ആ കർമ്മവാസനകൾ ആ ശരീരവും ആഹാരവും അല്ലെങ്കിൽ ഭൗതികതയുമായി മാത്രം ബന്ധപ്പെട്ട കർമ്മവാസനകൾ ചെയ്തവർ മാത്രമാണ് അവർ ആഹാരത്തിന് വേണ്ടിയിട്ട് വരികയും ക്യൂവിൽ നിൽക്കുകയും കഴിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ ഉള്ളവർ, ആത്മജ്ഞാനത്തിന് വേണ്ടി വരുന്നവർ എല്ലായ്പ്പോഴും അവിടെ തന്നെ ചലിക്കാതെ ഇരിക്കും. അവർക്ക് ആഹാരം ഒരു വിഷയമല്ല. അവർ മൂന്ന് മണി കഴിഞ്ഞാൽ അല്ല നാല് മണി കഴിഞ്ഞാലും അവർ എഴുന്നേക്കത്തില്ല. അവർ ഇതൊക്കെ അത്രയും എത്ര നേരം പ്രഭാഷണം ഉണ്ടോ അത്രയും നേരം അവരവിടെ ഇരിക്കും. പക്ഷേ അതിന് താല്പര്യമില്ലാത്തവരെ വാ മൈക്കിലൂടെയോ വാക്കുകൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? അവരുടെ ജന്മ ജന്മഗുണമാണ്, ഓരോരുത്തരുടെയും കർമ്മവാസനകളാണ് അവനവൻ കാണിക്കുന്നത്. അവരൊക്കെ എത്രയോ ജന്മങ്ങൾ താണ്ടിയതിന് ശേഷം മാത്രമേ ഈ സത്സംഗങ്ങളിൽ ചെവി കൊടുത്ത് അവിടെ സ്വസ്ഥരായി ഇരുന്ന് കേൾക്കുകയുള്ളൂ. അപ്പോൾ അവനവന്റെ കർമ്മ കർമ്മഫലമനുസരിച്ചാണ് ഭഗവാനിൽ എത്തുകയും എത്താതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് സാധാരണ മനസ്സിലാക്കാവുന്നൊരു കാര്യം മാത്രം. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ദേവഹൂതിയുടെ മുക്തിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കർദമ പ്രജാപതിയുടെ പത്നിയും കപില വാസുദേവന്റെ അമ്മയുമായ ദേവഹൂതി കപില ഉപദേശം കേട്ടതോടെ ശരീര അഭിമാനത്തിൽ നിന്നും മുക്തയായി തീർന്നു. പുത്രനും ഭഗവാനുമായ കപിലനെ ഭക്തിഭാവം നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഇത്രയും ഉപദേശങ്ങൾ കേട്ട അമ്മ ജീവൻ മുക്തിയായി തീരുകയും അപ്പോൾ തൻ്റെ തനിക്കിത് പറഞ്ഞു തന്ന തൻ്റെ മകനായ ശ്രീമൻ നാരായണനെ ഭജിക്കുവാനും തുടങ്ങി. ഇത്രയും പറഞ്ഞിട്ട് എത്ര പേർക്ക് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ഇത്രയും ഭാഗങ്ങളായി പറഞ്ഞ, ഇപ്പൊ അറുപത്തി അഞ്ചാമത്തെ അറുപത്തി ആറാമത്തെ ഭാഗമാണ്, അറുപത്തിയഞ്ചാണ് കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്.
അതിൽ എത്ര പേരത് ഉൾക്കൊണ്ട് എന്നുള്ളത് ഭഗവാൻ നിശ്ചയിക്കണം. ഭഗവാൻ ഹൃദയത്തിൽ തൊട്ടറിഞ്ഞ് പൂർവ്വജന്മങ്ങളിലൂടെ ഭഗവാന്റെ വഴിയിലൂടെ സഞ്ചരിച്ചവർക്ക് മാത്രമേ, ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സത്സംഗങ്ങൾ കേൾക്കുവാനും അത് ആവേശത്തോടെ ആഗ്രഹത്തോടെ ഓരോ ഭാഗവും കേൾക്കാനുള്ള ജിജ്ഞാസ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. ഞാനിത് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ഇടാൻ വൈകിപ്പോയാൽ പലരും എന്നോട് ചോദിക്കുന്നവരുണ്ട്, ഇതിൽ എന്താണ് ഭാഗവതം വിടാത്തത് എന്ന്. കേൾക്കാൻ വളരെ ചുരുക്കം പേരേ ഉള്ളൂ എങ്കിലും ആ കേൾക്കാൻ താല്പര്യമുള്ളവരുള്ളത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അമ്മ മുക്തയായി തീർന്നതിന് ശേഷം ഭഗവാനെ സ്തുതിക്കുകയാണ്. പ്രളയജലത്തിൽ യോഗനിദ്രയിൽ ശയിക്കുന്നവനും പഞ്ചഭൂതങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദാദി വിഷയങ്ങൾ എന്നിവയുടെ രൂപത്തിൽ വിളങ്ങുന്നവനും പ്രകൃതിക്ക് ആശ്രയീഭൂതനുമായ ഭഗവാനെ, അങ്ങ് സൃഷ്ടിയുടെ ആരംഭത്തിൽ അവിടുത്തെ നാഭിയിലെ താമരപ്പൂവിൽ നിന്ന് ജനിച്ച ബ്രഹ്മദേവൻ പോലും വിരാട് സ്വരൂപിയായ അങ്ങയെ ഭക്തിയോടെയാണ് ധ്യാനിക്കുന്നത്. ബ്രഹ്മദേവന് പോലും അങ്ങയെ ധ്യാനിക്കാനേ സാധിച്ചുള്ളൂ, പ്രത്യക്ഷമായി കാണാൻ കഴിഞ്ഞില്ല. ഈശ്വരനും ആത്മാവും ഊഹിക്കാൻ പോലും കഴിയാത്ത അനന്തശക്തികളോട് കൂടിയവനുമായ അവിടുന്ന് സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈശ്വരനും ആത്മാവിനും ഊഹിക്കാൻ പോലും കഴിയാത്ത അനന്തശക്തികളോട് കൂടിയത്. നമ്മൾ ഈശ്വരനെന്ന് ആരെ വിളിക്കും? നമ്മൾ ശിവഭഗവാനെയും വിഷ്ണുവിനെയും വിഷ്ണു ഭഗവാനെയും മഹാശിവനെ ബ്രഹ്മദേവനെയൊക്കെ ഈശ്വരനെന്ന് വിളിക്കുമെങ്കിലും ആ ഈശ്വരനോ നമ്മളുടെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനോ ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അനന്തമായ ശക്തി വിശേഷങ്ങളോട് കൂടിയ അവിടുന്ന് സത്വരജസ്തമോ ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് അമ്മ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഒരു ജന്മം എത്ര ജന്മമെടുത്ത് ഭഗവാനെ അറിഞ്ഞറിഞ്ഞ് വന്നാലും പിന്നെയും പിന്നെയും മഹാ സമുദ്രം പോലെ അറിയാത്ത ഭാഗങ്ങൾ ബാക്കി കിടക്കുകയാണ്. ബ്രഹ്മദേവനോ മഹാശിവനോ പോലും ഈ സാക്ഷാൽ ബ്രഹ്മത്തിന്റെ ഈ പരബ്രഹ്മ തേജസ്സിനെ കുറിച്ച് ഒരംശമേ അറിയുള്ളൂ. പൂർണ്ണമായി അറിഞ്ഞത് ആരുണ്ട്? ആ തന്നെത്താനേ അറിയുന്നുള്ളൂ. ബ്രഹ്മം, ഈ പരബ്രഹ്മമായ ഈ പ്രപഞ്ച സൃഷ്ടാവായ ആ ദിവ്യ തേജസ് തന്നെ ആ തേജസ്സിന് മാത്രമേ അതിനെ അതിൻ്റെ ശക്തിവിശേഷങ്ങളെയും അനന്തകോടി ആ ശക്തിയുടെ ഉറവിടങ്ങളെയും അറിയാൻ കഴിയൂ. അതിലിരിക്കുന്ന ഓരോ സൃഷ്ടിയുമാണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും അതിനുശേഷം താഴോട്ടുള്ള എല്ലാവരും. അപ്പോൾ അവർക്ക് എങ്ങനെ അറിയാൻ കഴിയും?
അതാണ് നീ വിരാട് സ്വരൂപത്തെ കാണിച്ചതിന് ശേഷം അർജുനനോട് പറയുന്നു, നിനക്കെന്നെ അറിയാൻ കഴിയില്ല അർജുന എന്ന്. ഭഗവാൻ പൂർണ്ണ സ്വരൂപനെ കാണിച്ചാലും നമ്മുടെ ഒരു ഭൂമിയിലെ മനുഷ്യന്റെ ആ ആത്മ തേജസ് കൊണ്ട്, ആത്മാവ് കൊണ്ട് മനസ്സിലാക്കുന്നതിനും കണ്ടതിനും കേട്ടതിനും അപ്പുറമാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ ഭഗവാനെ ആർക്കും പിടികിട്ടാത്തത്. നമ്മൾ ഭഗവാനിൽ യോഗനിദ്രയായി യോഗ ഒരു യോഗിയായി മാറി നിർവികൽപ സമാധിയിൽ ഭഗവത് ചൈതന്യവുമായി നിരന്തരം സമ്മേളിക്കുന്ന മഹർഷിമാർക്ക് പോലും ഭഗവാന്റെ ഒരു അംശം ത്തെക്കുറിച്ച് മാത്രമേ പിടികിട്ടുകയുള്ളൂ. എന്താണ് ഈ ബ്രഹ്മചൈതന്യമെന്ന് പൂർണ്ണമായി ആ ബ്രഹ്മത്തിനെ തിരിച്ചറിയൂ, ആരാണ് ഞാനെന്ന്. അതാണ് ഈ മൂന്ന് ഗുണങ്ങളെയും സ്വീകരിച്ചിട്ട് അങ്ങ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രളയകാലത്ത് ബ്രഹ്മാണ്ഡത്തെ മുഴുവൻ തൻ്റെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ഒരു പേരാലിലയിൽ കാലിൻ്റെ പെരുവിരലും കുടിച്ചുകൊണ്ട് കിടക്കുന്ന ദിവ്യ ശിശുവായ അങ്ങ് എൻ്റെ ഗർഭത്തിൽ ഒതുങ്ങിയത് എങ്ങനെയെന്ന് എനിക്ക് എത്രയൊക്കെ ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ ഭഗവാനെ. അവിടുന്ന് അവതരിക്കുന്നത് പാപികളെ നശിപ്പിക്കുവാനും ഭക്തരെ സംരക്ഷിക്കുവാനുമാണ്. ഈ കപില അവതാരമാകട്ടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള സുഗമ അനുഷ്ഠാനം ലോകത്തിന് ഉപദേശിക്കുവാനുമാണ്. അങ്ങയുടെ തിരുനാമങ്ങളെ കേൾക്കുക, കീർത്തിക്കുക, നിന്തിരുവടിയെ സ്മരിക്കുക എന്നീ അനുഷ്ഠാനങ്ങളാൽ ചണ്ഡാളൻ പോലും പൂജ്യനായി തീരുന്നു ഭഗവാനെ. ആ സ്ഥിതിക്ക് അങ്ങയെ നേരിൽ കാണാൻ കഴിഞ്ഞ ഞാൻ ശുദ്ധയായി തീർന്നു എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? അപ്പോൾ അമ്മ പറയുകയാണ്, അങ്ങയുടെ തിരുനാമങ്ങളെ കേൾക്കുകയും കീർത്തിക്കുകയും അങ്ങയെ സ്മരിക്കുകയും ചെയ്യുന്ന ചണ്ടാലൻ ചണ്ടാള വംശത്തിൽ ജനിച്ചവൻ പോലും പൂജ്യനായി തീരുന്നു. ചണ്ടാളനെ സൃഷ്ടിച്ചതും ബ്രാഹ്മണനെ സൃഷ്ടിച്ചതും എല്ലാം ഒരാൾ തന്നെയാണ്. ഇവരുടെ എല്ലാം ഉള്ളിൽ ജീവനായി അന്ത ആ ജീവനെ നിലനിർത്തുന്ന അന്തര്യാമിയായ ശക്തി ഞാൻ എന്ന ആ ബ്രഹ്മചൈതന്യമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ശ്രീ ശങ്കരന്റെ ആദ്യ ഗുരുവായ ശ്രീ ശങ്കരാചാര്യരുടെ മുന്നിൽ ചണ്ടാളന്റെ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷീകരിച്ചത്. അപ്പോഴാണ് ചണ്ടാളനും ഞാനും ഒന്ന് തന്നെ എന്നുള്ള ആ സത്യം മനസ്സിലാക്കുകയും അദ്വൈതം നീങ്ങി ദ്വൈതഭാവത്തെ കാണുകയും ആ ദ്വൈതമെന്ന് ഞാനും മറ്റൊരാളും രണ്ടെന്നുള്ള ദ്വൈതഭാവം മാറി അദ്വൈതത്തെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ്.
എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ചണ്ടാളൻ ഭക്തിയില്ലാത്ത ഉയർന്ന ജാതിക്കാരേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് അമ്മ പറയുകയാണ്. അപ്പോൾ എപ്പോഴും ഭഗവത് നാമം ഉച്ചരിക്കുന്നവൻ ആരാണോ, ആരുടെ നാവ് കൊണ്ടാണോ ഉച്ചരിക്കുന്നത്, അവർ ഉയർന്ന ജാതിക്കാരനേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണ്. അപ്പോൾ ജാതിയോ മതമോ എന്തെങ്കിലുമാണോ ഭഗവാനെ ലഭിക്കുവാനും ഭഗവാന്റെ അനുഗ്രഹം നേടുവാനുമുള്ള വല്ല ആ ഒരു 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 മെഷർമെന്റ് എന്ന് പറയുന്നേ? ആ ഭഗവാനെ നേടുവാനുള്ള വല്ല കാലഗണനയും ഈ ജാതിയോ മതവുമാണോ? അല്ല. ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നവനാരോ അവൻ ഭഗവാന്റെ സ്വന്തമായി മാറുന്നു. തപസ്, ഹോമം, തീർത്ഥസ്നാനം, വേദപഠനം മുതലായ സൽക്കർമ്മങ്ങൾ പൂർവജന്മത്തിൽ ധാരാളം ചെയ്ത സജ്ജനങ്ങൾക്ക് എപ്പോഴും അവിടുത്തെ തിരുനാമകീർത്തനം ചെയ്യാൻ കഴിയൂ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ദേവഹൂതി പറയുന്ന ഈ കാര്യങ്ങൾ. വേദപഠനം, തപസ്, ഹോമം, തീർത്ഥങ്ങൾ സ്നാനം ചെയ്യുക മുതലായ സൽക്കർമ്മങ്ങൾ പൂർവജന്മത്തിൽ ധാരാളം ചെയ്ത സജ്ജനങ്ങൾക്ക് മാത്രമേ അവിടുത്തെ നാമകീർത്തനം ചെയ്യാൻ ഈ ജന്മം കഴിയുകയുള്ളൂ. അതാണ് ഞാൻ മുൻപ് പറഞ്ഞേ. സപ്താഹ സ്ഥലത്ത് സപ്താഹത്തിൽ ആചാര്യൻ പറയുന്ന ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ പുരാ ഭാഗവത തത്വങ്ങൾ, കഥകൾ കേൾക്കുവാൻ താല്പര്യപ്പെടുന്നവർ അത് ഈ പറഞ്ഞ സൽ സൽസംഘങ്ങളിലൂടെ കടന്നു വന്നവരാണ് ജന്മാന്തരങ്ങളായി. അല്ലാതുള്ളവർ ആ ഒരു സംസ്കൃതിയിലൂടെ വന്നവരാണ്. അവിടെ ഭക്ഷണം പ്രധാനമായിട്ട് വരുന്നവർ. അപ്പോൾ അവരെക്കുറിച്ച് വഴക്ക് പറഞ്ഞു അല്ലെ മോശം വാക്കുകൾ ഉപയോഗിച്ചെന്ന് വിചാരിച്ച് അവർ പേടിച്ച് അവിടെ വന്നിരുന്നാൽ തന്നെയും അവരെന്ത് മനസ്സിലാക്കും? അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങും, അല്ലാതെ വല്ലതും ചെയ്യുമോ? ഒന്നും ചെയ്യില്ല. പരബ്രഹ്മസ്വരൂപിയും അന്തർമുഖമായി തീർന്ന മനസ്സിൽ ധ്യാനിക്കുവാൻ അർഹരും സ്വന്തം പ്രകാശത്താൽ സത്വാദി ഗുണങ്ങളുടെ പ്രവാഹത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിളങ്ങുന്നവനും വേദജ്ഞാനത്തെ ഉള്ളിലടക്കിയവനും സർവവ്യാപിയും കപില ഭഗവാനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. അമ്മ തൻ്റെ മകനായ ശ്രീഹരി വിഷ്ണുവിനെ നമസ്കരിക്കുകയാണ്. പരബ്രഹ്മസ്വരൂപിയാണ് അങ്ങ്. അന്തർമുഖമായി തീർന്ന മനസ്സിൽ ധ്യാനിക്കുവാൻ അർഹനാണ്. മനസ്സ് അന്തർമുഖമായി തീരുക എന്ന് വെച്ചാൽ ബഹിർമുഖമാകാതെയുള്ള, അതായത് പുറമേയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സ് പോകാതെ എപ്പോഴും അന്തർമുഖം, അതായത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ജ്ഞാനത്തെ പ്രകാശം ചെയ്യുന്ന, നമ്മുടെ ജീവനെ നിലനിർത്തുന്ന ആത്മസ്വരൂപമായ പരമാത്മ ചൈതന്യത്തിലേക്ക് തന്നെ അന്തർമുഖത്തോടുകൂടി നോക്കിയിരുന്ന് ധ്യാനിക്കാൻ അർഹനായവനും സ്വന്തം പ്രകാശത്താൽ, അവനവനിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്ന പ്രകാശത്താൽ സത്വാദി ഗുണങ്ങളുടെ പ്രവാഹത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അതായത് സത്വഗുണങ്ങൾ സത്വരജസ് തമോ ഗുണങ്ങളെ തള്ളിക്കളഞ്ഞ് തൻ്റെ തന്നെ പ്രകാശം കൊണ്ട് ജ്വലിക്കുന്നവനും വിളങ്ങുന്നവനും വേദജ്ഞാനത്തെ ഉള്ളിലടക്കിയവനും, വേദം വെച്ചാൽ അറിവ്, സർവ്വ അറിവുകളെയും ഉള്ളിലടക്കിയവനും സർവവ്യാപിയുമായ കപില ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. അമ്മയുടെ സ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഉപദേശിച്ച ഈ മാർഗത്തിലൂടെ അമ്മയ്ക്ക് അധികം താമസിയാതെ പരമോത്കൃഷ്ടമായ സ്ഥാനത്തെ പ്രാപിക്കാൻ കഴിയും. ബ്രഹ്മജ്ഞാനികൾ പരം പരമ്പരയായി അനുഷ്ഠിച്ചു വന്ന മാർഗമാണിത്. ഈ ഉപദേശസാരത്തെ അറിയുന്നവർ ജനന മരണരഹിതനായ എന്നെ പ്രാപിച്ച് മുക്തരായിത്തീരും. ഇതിനെ അറിയാത്തവർ മൃത്യുസ്വരൂപമായ സംസാരത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും. മൃത്യുസ്വരൂപം എന്ന് വെച്ചാൽ ജനന മരണങ്ങൾക്ക് കാരണമായിട്ടുള്ള ഈ ഭൂമിയിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും, പുതിയ ജനനം പുതിയ മരണമൊക്കെ എടുത്ത്. ഇങ്ങനെ ദേവഹൂതിക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗത്തെ ഉപദേശിച്ച ശേഷം കപില ഭഗവാൻ അമ്മയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. ദേവഹൂതി ഭഗവാൻ ഉപദേശിച്ച ആ യോഗം അനുഷ്ഠിച്ചുകൊണ്ട് കർദമ ആശ്രമത്തിൽ തന്നെ താമസിച്ചു വന്നു. തീവ്രമായ തപസ്സുകൊണ്ട് ശരീരം വല്ലാതെ മെലിഞ്ഞു, തലമുടി ജടപിടിച്ചു. കർദമ പ്രജാപതി യോഗപ്രഭാവം കൊണ്ട് നിർമ്മിച്ച ആശ്രമവും അതിലെ ഉപഭോഗ വസ്തുക്കളും ദേവസ്ത്രീകൾക്കു പോലും ദുർലഭങ്ങളായിരുന്നു. ദേവഹൂതി ആ വക സുഖസാമഗ്രികളിലെല്ലാം വിരക്തിയായി തീർന്നു. ആ സുഖസാമഗ്രികൾ എങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ ആദ്യ ഭാഗത്ത് പറഞ്ഞതാ. കർദമനും ദേവഹൂതിക്കും, ദേവഹൂതി കർദമനോട് ഭൂമിയിലെ ഏറ്റവും സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കുവാനുള്ള ആവശ്യം പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ ഏത് ഭാഗത്തും നനയ്ക്കുമ്പോൾ തന്നെ എത്തിച്ചേരുന്ന ഒരു വിമാനം പോലെ എല്ലാ ആ വിമാനത്തിൽ എല്ലാ സൗകര്യങ്ങളും ഭൂമിയിൽ കിട്ടുന്ന, എല്ലാ ലോകങ്ങളിലും കിട്ടുന്ന, ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും അതിനും അപ്പുറമുള്ള ലോകങ്ങളിലെല്ലാം ലഭിക്കുന്ന സർവ്വ ആഡംബര ഭോഗ വസ്തുക്കളുമായിട്ട് ജീവിച്ചിരുന്നവരാണ്. പക്ഷെ അതിലെല്ലാം ഇപ്പോൾ വിരക്തി വന്നിരിക്കുന്നു. ഭർത്താവായ കർദമ പ്രജാപതി മുൻപേ തന്നെ വനത്തിലേക്ക് പോയിരുന്നുവല്ലോ. പുത്രനായ കപിലൻ കൂടി തന്നെ വിട്ടുപോയതോടെ എന്തിനായിരുന്നു പുത്രനായ പുത്രനായ കപിലൻ അവിടെ നിന്നത്? അമ്മയ്ക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കാൻ, ജീവൻ മുക്തയാകാനുള്ള ആ തത്വം ഉപദേശിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ആശ്രമത്തിൽ കഴിഞ്ഞത്. അത് ഉപദേശിച്ച ശേഷം മകനും പോയി. തത്വം അറിയുന്നവളാണെങ്കിൽ കൂടി ദേവഹൂതി വിഷണ്ണയായി തീർന്നു. കപിലനെ പറ്റിയുള്ള നിരന്തര ചിന്ത കൊണ്ട് സ്വർഗീയ സുഖങ്ങളെപ്പോലും നിസ്സാരമാക്കി തീർക്കുന്ന ആശ്രമത്തിലെ സുഖഭോഗ വസ്തുക്കളിലെല്ലാം തീരെ താല്പര്യമില്ലാത്തവളായി മാറി.
ഇതാണ് വൈരാഗ്യം സംഭവിക്കുക എന്ന് പറയുന്നത്. കപിലൻ ഉപദേശിച്ച പോലെ വിഷ്ണു ഭഗവാനെ ഹൃദയത്തിൽ ഭക്തിപൂർവം ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഉറച്ച വൈരാഗ്യത്താൽ ഇന്ദ്രിയങ്ങളടക്കി ഭക്തി കൊണ്ട് രജോ തമോ ഗുണവാസനകൾ നീങ്ങി മനസ്സ് ശുദ്ധമായി തീർന്നു. ആഗ്രഹങ്ങളാകുന്ന ആ മനസ്സിൽ താൻ ആത്മാവാണെന്ന ബോധമ ബോധം ഉദിച്ചു. ആത്മ ആത്മാനുഭൂതിയുടെ ആ ദൃഢത കൊണ്ട് മായയും ത്രിഗുണങ്ങളും അകന്ന് ആത്മാവിൽ മനസ്സ് നിശ്ചലമായി ഉറച്ചതോടെ ക്ലേശങ്ങളെല്ലാം നശിച്ചു. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം ഇവയാണ് ജീവിതത്തിലെ ക്ലേശങ്ങളെന്ന് പറയുന്നത്. അതെല്ലാം നിശ് മനസ്സടങ്ങിയപ്പോൾ ഈ ക്ലേശങ്ങളെല്ലാം നശിച്ചു. ജീവഭാവത്തെ അതിക്രമിച്ച്, അതായത് ഞാനൊരു ജീവിയാണ്, ജീവൻ ശരീരത്തിൽ ജീവിക്കുന്നു എന്ന ഭാവത്തെ അതിക്രമിച്ചിട്ട് സമാധിയിൽ മുഴുകിയതോടെ ശരീരത്തെ തീരെ മറന്നുപോയി. കൂടെയുണ്ടായിരുന്ന വിദ്യാധര സ്ത്രീകളാണ് അത്യാവശ്യം പാൽ മുതലായ ആഹാരങ്ങൾ കൊടുത്ത് ദേവഹൂതിയുടെ ശരീരത്തെ സംരക്ഷിച്ചു വന്നത്. കുളി മുതലായ സംസ്കാരങ്ങളൊന്നുമില്ലാതിരുന്നതിനാൽ പൊടിയും ചളിയും പറ്റിപ്പിടിച്ച ആ ശരീരം പുക കൊണ്ട് മൂടിയ അഗ്നിപർവ്വതം പോലെ, അതായത് അഗ്നി പുക കൊണ്ട് മൂടിയ അഗ്നി പോലെ ശോഭിച്ചിരുന്നു. ദേവഹൂതിയുടെ സൗന്ദര്യം ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയും സൗന്ദര്യം നിറഞ്ഞ, എന്നും യുവത്വം നിറഞ്ഞ ശരീരമായിരുന്നു. അതാണ് യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ പൊളി പൊടിയിലും ചളിയിലും പറ്റിപ്പിടിച്ച് ജടപിടിച്ച് കുളിയും ഒന്നുമില്ലാതെ ആ ഒരു അവസ്ഥയിലേക്ക് ശരീരത്തെ മറന്നുപോയി. മനസ്സ് ആത്മാവിൽ ദൃഢമായി ലയിച്ചിരുന്നാൽ തപസ്സും യോഗവും സ്വരൂപവും സ്വീകരിച്ചതുപോലെ തമോ തേജോമയമായി ശോഭിച്ചിരുന്ന ശരീരത്തെ ദേവഹൂതി ഓർക്കുക പോലും ചെയ്തിരുന്നില്ല. കാറ്റിൽ തലമുടി പാറി പറക്കുന്നതോ വസ്ത്രം ദേഹത്തിൽ നിന്ന് പറന്നുയരുന്നതോ പോലുമേ അറിഞ്ഞില്ല. നിർവികൽപ്പ സമാധിയിൽ ലയിച്ച് കുറേ കാലം ഇങ്ങനെ ഇരുന്ന ശേഷം കർമ്മവാസനകളെല്ലാം നിശേഷം നശിച്ചതോടെ സുകൃതി ആയ ആ അമ്മ എണ്ണ തീർന്ന വിളക്കിന്റെ നാളം അവ്യക്തമായ അഗ്നിയിലെന്ന പോലെ ബ്രഹ്മത്തിൽ ലയിച്ചൊന്നായി തീർന്നു. ദേവഹൂതി തപസ് ചെയ്തിരുന്ന സ്ഥലം സിദ്ധപദം എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നു. ദേവഹൂതിയുടെ ശരീരം ഒരു പുണ്യനദിയായി ഒഴുകുവാനും തുടങ്ങി. മഹായോഗിയായ കപില ഭഗവാൻ അമ്മയോട് യാത്ര പറഞ്ഞ് നേരെ വടക്ക് കിഴക്ക് ദിക്കിലേക്കാണ് പോയത്. സിദ്ധന്മാർ, ചാരണന്മാർ, ഗന്ധർവന്മാർ, മുനിമാർ, അപ്സരസുകൾ മുതലായവർ അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ടിരുന്നു. സമുദ്രദേവതയായ വരുണൻ കപിലന് ഭൂമിക്ക് താഴെ ജലത്തിനു മുകളിലായി ഈശാനകോണിൽ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സ്ഥാനം കൊടുത്തു. ഭഗവാൻ യോഗത്തെ അവലംബിച്ച് അവിടെ താമസിച്ചു വന്നിരുന്നു.
മൂന്ന് ലോകത്തിനും ശാന്തിയും സമാധാനവും ഉണ്ടാകാനാണ് ഭഗവാൻ കപിലൻ യോഗനിഷ്ഠനായി അവിടെ താമസിച്ചിരുന്നത്. ഇങ്ങനെ കപില ഭഗവാനും ദേവഹൂതിയും തമ്മിൽ നടന്ന അതിപാവനമായ സംവാദം ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്നു. ഈ കപിലോപദേശത്തെ ശ്രദ്ധയോടെ കേൾക്കുകയും മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് പോലും നിഷ്കളങ്ക ഭക്തി ഉണ്ടാവും. അവർ ഭഗവാനെ പ്രാപിച്ച് മുക്തരാവുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൈത്രേയ മഹർഷി കപിലോപദേശത്തെ സംഹരിക്കുന്നു. മൈത്രേയ മഹർഷി വിദുരൻ ഉപദേശിച്ചു കൊടുക്കുകയാണിത്. ഇത് മൈത്രേയ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തത് ആരാണ്? ശ്രീമദ് നാരായണനായ ശ്രീകൃഷ്ണ പരമാത്മാവാണ്. അദ്ദേഹം സ്വധാമത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മൈത്രേയ മഹർഷിക്ക് സർവജ്ഞാനവും കൊടുത്തിട്ട് ഇത് വിദുരർക്ക് ഉപദേശിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ദേവഹൂതിയുടെ മുക്തി എന്ന ഭാഗം. ഇത് ഇതിന് ശേഷം ഇനി ചതുർത്ഥ സ്കന്ധമാണ് ആരംഭിക്കുന്നത്. ഈ ഇതുവരെയുള്ള ഭാഗങ്ങൾ വ്യക്തമായി പഠിക്കുക, ശരിക്കും മനസ്സിലാകാത്ത ഭാഗങ്ങൾ വീണ്ടും കേൾക്കുക. എല്ലാവരും ഭാഗവതത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുക. ഭഗവാനാണ് ഭാഗവതം. ഏതൊരാൾ ഭാഗവതം പഠിക്കുവാൻ, ഭാഗവത തത്വങ്ങൾ മനസ്സിലാക്കുവാൻ തുടങ്ങുന്നുമോ തുടങ്ങുമോ അത് ആ വ്യക്തി ഭഗവാനിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അവരെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരെയും ഭഗവാൻ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ എല്ലാവർക്കും അനുഗ്രഹം ഭഗവാന്റെ ഉണ്ടാകട്ടെ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.